പണ്ട് ഒരു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു മതത്തിൻ്റെ ഉപനിഷത്തുകൾ, പിന്നെ പ്രമാണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഭയങ്കരമായ പ്രഭാഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം, പുള്ളി ഈ അടുത്തിടെ മരിച്ചു. അദ്ദേഹം ഒരിക്കലൊരു ഈ മകരജ്യോതിസ് സംബന്ധിച്ചുള്ള ഒരു എക്സ്പോസിഷൻ നടക്കുന്ന സമയത്ത് കോടതി പോലും അത് മനുഷ്യനിർമ്മിതമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതായത് പണ്ടേ കേരളത്തിലെ യുക്തിവാദികളൊക്കെ അത് അവിടെ തന്നെ ചെന്നിട്ട് അത് പൊളിച്ചതാണ്. അല്ലെങ്കിലും പണ്ടേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് കൊളുത്തുന്നതാണ്. പിന്നെ ഈ മകരജ്യോതി, അതുപോലെ തന്നെ മകരവിളക്കും മകരജ്യോതിയുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നക്ഷത്രവുമായിട്ട് കമ്പയർ ചെയ്ത് കുറേ നരേറ്റീവുകളും അഭ്യാസങ്ങളും ഒക്കെ കാണിക്കും. പക്ഷേ ആക്ച്വലി ഇത് ആളുകളെ പറ്റിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു ടെലിവിഷൻ ചാനലിലാണ്, കുറേ വർഷങ്ങളായി. അതായത് ഈ മകരവിളക്ക് കത്തിക്കുന്നതാണ്, അത് മനുഷ്യനിർമ്മിതമാണ്, എന്താ പ്രശ്നം? അവിടുത്തെ വിഗ്രഹം മനുഷ്യനുണ്ടാക്കിയതാണ്, കൊടിമരം മനുഷ്യനുണ്ടാക്കിയതാണ്, അമ്പലം മനുഷ്യനുണ്ടാക്കിയതാണ്, സ്വർണം പൂശിയത് മനുഷ്യനാണ്, പിന്നെ 18-ാം പടി ഉണ്ടാക്കിയത് മനുഷ്യനാണ്, എല്ലാം മനുഷ്യനാണ്, എല്ലാം മനുഷ്യനിർമ്മിതമാണ്, എന്താണ് പ്രശ്നം? ഇത് മനുഷ്യനിർമ്മിതമല്ലാതെ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണ്. പക്ഷേ ആ പുൽമേട് ദുരന്തം അന്ന് ഏതാണ്ട് 104 പേര് മരിച്ച ഒരു ഇതാണ്. അതായത് ഈ മകരവിളക്ക് പ്രത്യക്ഷപ്പെടുന്ന ഇത് കാണാനായിട്ട് ആണ് ഈ ആളുകൾ അവിടെ ചെല്ലുന്നത്. അതിപ്പോൾ മലയാളികൾ അങ്ങനെ ചെല്ലാറില്ല. ഇവിടെ ഇപ്പോൾ കുറേയൊക്കെ ഡിസ്കോഴ്സൊക്കെ നടന്നതിന് ശേഷം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് പൊതുവിൽ ഇത് ഉടായ്പാണെന്ന് മലയാളികൾക്ക് മനസ്സിലായതുകൊണ്ട് അവരത്രയും വലിയ താല്പര്യം അതിനകത്ത് കാണിക്കാറില്ല. പക്ഷേ ഈ തമിഴ്, തെലുങ്ക്, കന്നഡ ആൾക്കാർ അവരെല്ലാ കാര്യത്തിലും കുറച്ച് ഓവറാണ്. ഇപ്പോൾ കിഴി കൊണ്ടുവരുന്ന കാര്യത്തിലായാലും ഓരോരോ റിച്വൽസ് കാണിക്കുന്ന കാര്യത്തിലായാലും എല്ലാം. പക്ഷേ വരുന്നവരെല്ലാം നോക്കുക, they are not fit. അവർ ഈ മല കയറാൻ ഫിറ്റായിട്ടുള്ള ആളുകളല്ല. അവരെല്ലാം പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഇത്രയും ഓവർ വെയിറ്റ് ആയിട്ടൊക്കെയുള്ള ആളുകൾ എങ്ങനെയാണ് ഈ മല കയറുന്നത്? മലയൊക്കെ കയറി ഇറങ്ങി വരിക, അത് നീണ്ട യാത്ര, അവർ കുഴഞ്ഞു വീഴാനുള്ള സാധ്യത, അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത ഒക്കെ ഒരുപാടാണ്. ശരിക്കും ശബരിമല ശരിക്കും സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീണ്ട ആശുപത്രികളുടെ നിരകൾ തന്നെ അവിടെ വേണം. എന്നാലും അവിടെ കുറേ ഫസ്റ്റ് എയ്ഡും മറ്റു കുറച്ച് കൊറോണറി യൂണിറ്റോ ഏണ്ടൊക്കെ കുറേ ഹോസ്പിറ്റൽസൊക്കെ അവിടെ ഉണ്ടെന്ന് ഇങ്ങനെ പത്രങ്ങളിൽ വായിക്കാറുണ്ട്. പക്ഷെ അത് പോരാ, അതിനേക്കാൾ എങ്ങനെയോ അവർ അത്രയും നേരം പിടിച്ചു നിന്നിങ്ങനെ രക്ഷപ്പെട്ടിങ്ങോട്ട് പോരുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാം മനുഷ്യനിർമ്മിതമാണെങ്കിൽ, ഞാൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, എല്ലാം മനുഷ്യനിർമ്മിതമാണെങ്കിൽ പിന്നെ എന്താണ് ഈ ശബരിമലയിൽ ഇത്രയധികം, അല്ലെങ്കിൽ ശബരിമല അല്ലെങ്കിൽ സമാനമായ ക്ഷേത്രങ്ങളിൽ ഇത്രയധികം ആളുകൾ വരുന്നത്? അവരെന്താണ് അതിനെ ഇത്ര വലിയ ദിവ്യമാക്കുന്ന, അല്ലെ എന്തോ ഒരു പ്രതീക്ഷ കൊണ്ടുവരുന്ന, അല്ലെ ദൈവികത്വം, അല്ലെങ്കിൽ എന്താണ് ആ സാധനം എന്നുള്ളൊരു ചോദ്യം വരുന്നത്. കാരണം എല്ലാം മനുഷ്യനിർമ്മിതമാണ്, എല്ലാവർക്കും അറിയാം. അപ്പം അതെല്ലാം തന്നെ ഒരു സൂക്ഷ്മ പരിശോധന നടത്തുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ വസ്തുക്കളൊക്കെയാണ്. കൊടിമരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മരമായിരിക്കും, സ്വർണം പൂശിയെന്ന് പറഞ്ഞാൽ സ്വർണ്ണമായിരിക്കും. ഇതൊക്കെ എല്ലായിടത്തും നമ്മൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അവിടെ അങ്ങ് ഒരു വ്യത്യാസവും കാണാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഈ ദൈവികത്വം എന്ന് പറഞ്ഞ സോ കോൾഡ് സാധനം അല്ലേ, ഈ മനുഷ്യനെ പണ്ട് ആളുകൾ പറയാറുണ്ട്, ഈ മനുഷ്യനെ പ്രേതത്തിൽ നിന്ന് എങ്ങനെ തിരിച്ചറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ പ്രേതവും വൈറ്റ് ആൻഡ് വൈറ്റ് സാരിയും ബ്ലൗസും മറ്റേ ഷാമ്പുവും ഒക്കെ തേച്ച് ഇങ്ങനെ നടക്കുന്നു, മനുഷ്യരും അങ്ങനെ നടക്കുന്നു. അപ്പോൾ പ്രേതത്തെ എങ്ങനെ തിരിച്ചറിയാൻ നോക്കുമ്പോൾ പറയുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പ്രേതത്തിൻ്റെ കാല് നിലത്ത് തൊട്ടിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പം അതേപോലെ ഒരു ഈ കാല് നിലത്ത് തൊടാത്ത എന്ത് സാധനമാണ് ഈ ശബരിമലയിലുള്ളത്? ആ ഒരു സാധനത്തിലാണല്ലോ ആളുകൾ പോകുന്നത് അല്ലേ? അരിച്ച ലോകത്ത് ആരുടെയും മുന്നിലൊരു എന്താണ് എങ്ങും പോയി ക്യൂ നിൽക്കാത്ത, ഒരു മിനിറ്റ് പോലും മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാത്ത, ഈ ക്യൂ പോയിട്ട് ഒരു രീതിയിലുള്ള പേഷ്യൻസ് ഇല്ലാത്ത മനുഷ്യരെല്ലാം അവിടെ ചെന്നില്ല ഒരുമാതിരി ഇത്രയും വിധേയത്വത്തോടെ കാണിക്കുന്ന ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവരെന്തോ വലിയൊരു എന്താ സംഗതി പ്രതീക്ഷിക്കുന്നുണ്ട്, എന്തോ ഒരു ദിവ്യത്തെ, അവരെ കീഴടക്കുന്ന, അവരെ ഈഗോലെസ് ആവുകയാണെന്നാണ് പറയുന്നത്. ശരിയാണ്, അവർ ഈഗോലെസ് ആവുകയാണ്. മനുഷ്യന് വേണ്ടുന്ന ഈഗോയാണ്. ഈഗോ ഇല്ലാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ശവമാണ് ശരിക്കും. ഇവർ ഈ ഈഗോ എന്ന് പറയുന്നത് ഇവർ അഹങ്കാരം എന്നൊക്കെയാണ് പറയുന്നത്. അഹങ്കാരം എന്നല്ല, ഒരു മനുഷ്യൻ അവൻ്റെ ഒരു വ്യക്തിത്വം, അവൻ്റെ ഒരു ബോധം നിലയ്ക്കുമ്പോഴാണ് ഇതേ കണക്ക് കൂപ്പിയ കൈകളുമായിട്ട്, അധ്വാനിക്കുന്ന കൈകളല്ല, കൂപ്പിയ കൈകളുമായിട്ട് പോയി ഇതേ കണക്ക് അടിമപ്പെടുന്നു. അടിമപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ടാണ് പറയുന്നത്. ചില മതങ്ങളിലൊക്കെ അടിമയാണ്, ഇന്നാരുടെ അടിമയാണ് അല്ലേ, അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല. അതെന്തോ വലിയ കാര്യം. അതായത് ആ ഒരു വിചിത്രമായ മാനസികാവസ്ഥ, അടിമത്വം തന്നെയാണ് ഭക്തിയുടെ ഇതിൽ ഈ ദൈവം എന്ന് പറയുന്ന വലിയൊരാളും ഈ ബാക്കി ഭക്തരെല്ലാം അടിമകളുമാണ്. അതല്ലേ പറഞ്ഞണം, എല്ലാം അഴിച്ച് ഷർട്ടൊക്കെ ഊരാൻ പറയുന്നത് അതാണ്. അത് ബഹുമാനം കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ അതിനൊരു തിയറി കൊണ്ടുവരും, അതിലൂടെ പ്രസരണം കയറും, റേഡിയേഷൻ വരും, മറ്റേത് വരും. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ വിദ്യാഭ്യാസവും സ്കോളർഷിപ്പൊക്കെ ഉള്ള ആളുകൾ ഈ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾക്കും ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സോഡിയം ക്ലോറൈഡൊക്കെ അതിനകത്ത് കലർത്തി ഓരോരോ വിശദീകരണങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അപ്പോൾ എന്തോ ഒരു സംഗതി അവിടെ ഈ ദിവ്യത്വം ഉണ്ടാക്കാൻ അവർ കാണുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഈ റിച്വൽസ് എന്ന് പറയുന്നത്. മന്ത്രം, തന്ത്രം എന്നൊക്കെ പറയുന്നത്, ആചാരം എന്നൊക്കെ പറയുന്നത്. ഈ റിച്വൽസിന് എന്താണ് അതിനെ രക്ഷിക്കുന്നതെന്നറിയാം. നമ്മുടെ ഈ സൂക്ഷ്മ പരിശോധനയിൽ മറ്റു സാധനങ്ങളെല്ലാം മനുഷ്യനിർമ്മിതവും സാധാരണ വസ്തുക്കളുമാണെന്ന് തിരിച്ചറിയാൻ കഴിയും. പക്ഷെ റിച്വൽസിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇപ്പോൾ അരി, ശർക്കര, തേങ്ങ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് നമ്മൾ പൂജയ്ക്കും പൂവ് ഒക്കെയാണ്.
അപ്പം അത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലായി. സാധാരണ പൂവാണ്, അരിയാണ്, തേങ്ങയാണ്, ശർക്കരയാണ്, മറ്റേതാണ് മറിച്ചതാണ്, എല്ലാം മനസ്സിലായി. പക്ഷേ ഈ സോക്കോൾഡ് അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ കാണിക്കുമല്ലോ, സാധാരണ മനുഷ്യരും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ, ആ ഊ എന്നൊക്കെ പറഞ്ഞ് കുറേ മന്ത്രവും തന്ത്രവും, കുറച്ച് 4 വലത്ത് 5 വലത്ത്, പിന്നെ എടുത്തു മറിയില് വെള്ളം ഒഴിപ്പ്, ഇത്. അപ്പം ഈ ആക്ഷൻസിൻ്റെ എല്ലാ അർത്ഥം, അല്ലെ ഇതിൻ്റെയൊക്കെ റെലവൻസ്, അല്ലെ ഇതൊക്കെ കണ്ടില്ലേ, ഹോമം നടക്കുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന അനുരണങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ പൂർണ്ണമായി ആർക്കും വിശദീകരിക്കാൻ കഴിയാത്തതാണ് എന്നൊരു വാദം അങ്ങോട്ട് വെക്കും. ഓ, ഇത് അതുകൊണ്ടാണിത്, മനസ്സിലായില്ലേ, അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അത് അന്തരീക്ഷത്തിൽ ഇത് ചെയ്യുന്നുണ്ട്, അത് ഇന്നത് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു മിസ്റ്റീരിയസ് സോൺ ഇതിനകത്ത് ഉണ്ടാക്കുക. അത് റിച്വൽസിൻ്റെ കാര്യത്തിൽ എളുപ്പമാണ്. കാര്യം റിച്വൽസ് നമുക്ക് വിശദീകരിക്കാൻ കഴിയും, എന്താണ് ചെയ്യേണ്ടതെന്ന് വിശദീകരിക്കാൻ കഴിയുമെങ്കിലും അതിൻ്റെ ഫലം ഒന്നുമില്ല, ഫലമൊന്നുമില്ല. പക്ഷേ ഫലം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം അതിനകത്ത് നിഗൂഢതയും the unknown ആയിട്ടുള്ള കുറേ എലമെൻസും ഒക്കെ ഉണ്ട് എന്ന് സ്ഥാപിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭക്തൻ ആ ലൂപ്പിൽ വീണു പോകും. ആ ലൂപ്പിൽ നിന്ന് അവന് പുറത്തു വഴിയെങ്കിൽ, കാര്യം അവന് ചെയ്യുന്നതെല്ലാം അറിയാം, അവൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം അറിയാം, പക്ഷേ ഇതിൻ്റെ ഫലം സംബന്ധിച്ച് ഈ മതം നൽകുന്ന വിശദീകരണങ്ങൾ അത് പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള ബ്രെയിനോ അല്ലെങ്കിൽ മാനസികാവസ്ഥയിലോ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഈ ആചാരങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞവർ മുറുകെ പിടിക്കുന്നത്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തൊരു മതത്തിലും അത് പ്രധാനപ്പെട്ട മതങ്ങളെല്ലാം എടുത്തു നോക്കുക, അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ എടുത്തു നോക്കുക, അവിടെ ഒന്നും തന്നെ നമുക്കറിയാം 100% ആചാരങ്ങൾ അതേപടി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. മനുഷ്യന് നിർത്താൻ കഴിയാത്ത, മനുഷ്യൻ തന്നെ ഗുഹാ മനുഷ്യൻ തൊട്ട് ഇവിടുത്തെ മനുഷ്യൻ വരെ വരുമ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ പലതും മാറ്റി മാറ്റി തന്നെ വന്നത്. പക്ഷേ ഈ ആചാരങ്ങൾ മാറ്റുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ ഈ പലപ്പോഴും നോക്കുന്നത് എങ്ങനെയാണ്, എന്താണ് ഈ പണ്ടുള്ള സ്റ്റാലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. സ്റ്റാലിൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈയടിക്കും ആളുകൾ. കൈയടി ആർക്ക് വേണേലും തുടങ്ങാം, പക്ഷേ ആർക്കും നിർത്താൻ പറ്റില്ല. ആദ്യം നിർത്തുന്നവന് ചിലപ്പം പണി കിട്ടും. അപ്പോൾ അതേപോലെയാണ് ഈ ആചാരങ്ങളുടെ കാര്യത്തിൽ. ആചാരങ്ങൾ തന്നെ ആരും അറിയാതെ അങ്ങ് മാറി മാറി സൗകര്യം അനുസരിച്ച് ഗുണകരമായിട്ട് മാറി മാറി വരികയാണെന്നുണ്ടെങ്കിൽ ആളുകൾ ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. പക്ഷേ ഏതെങ്കിലും ഒരുത്തന് ഇത് അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്നവന് ഇതിനെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അവന് ഇതിന് അനുകൂലമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ആചാരം മാറ്റും, ഏയ് ആചാരം മാറ്റാൻ പാടില്ല. പിന്നെ നാമജപമായി, മുറജപമായി, ഘോഷയാത്രയായി, സംഭവമായി. പക്ഷേ ഇതല്ലാതെ തന്നെ പല കാര്യങ്ങളും ആരും അറിയിക്കാതെ അങ്ങ് ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നതാണ്. അറിയിക്കാതെ പലതും നടക്കത്തില്ല. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് ആചാരങ്ങൾ മാറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 100% ആചാരങ്ങൾ മാറിയിട്ടുണ്ട്. ഏറ്റവും ഒന്നിൽ പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യത്തിന് വേണ്ട ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. അവിടെ റോപ്പ് വേ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹെലിപ്പാഡ് വന്നോ വന്നില്ലേ ഇതൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. ഇനി അടുത്തത് ഇനി ചിലപ്പോൾ വിമാനത്താവളം വന്നു എന്ന് വരാം. കാട്ടിലാണ്, ഒരു കാട്ടിലെ വെറുതെ അന്യായമായിട്ട് നമ്മൾ കടന്നുകൂടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അകത്ത് കിടക്കും. ജാമ്യമില്ലാത്ത കുറ്റമാണ്. അവിടെയാണ് ഈ കാട്ടിൽ ഇങ്ങനെ പരിഷ്കരണവും കോൺക്രീറ്റിൻ്റെ മേളിൽ കോൺക്രീറ്റും നിർമ്മാണ പ്രവൃത്തികളും എല്ലാം ചെയ്യുന്നത്. കാരണം ഈ ഒരു സംഗതി ആർക്കും രാഷ്ട്രീയക്കാർക്കോ മറ്റ് ഭരണാധികാരികൾക്കോ ആർക്കും തൊടാൻ പറ്റില്ല. വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് ഭക്തരെല്ലാം തെരുവിലിറങ്ങും, അവരൊരു ബാലറ്റിലൂടെ ശിക്ഷിക്കും, അവർ പ്രശ്നം ഉണ്ടാക്കും. അവർ മതം ഭയങ്കരമായിട്ട് ബ്ലാക്ക് മെയിലിങ്ങിൽ വിശ്വസിക്കുന്നതാണ്. അധികാരം കാണിച്ചും വയലൻസ് കാണിച്ചുമാണ് പൊതുസമൂഹത്തെ നിശബ്ദരാക്കുന്നത്. ഏത് മതം നോക്കി വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ ഫ്രീക്വൻസി ഡോസിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ബേസിക്കലി മതം ഈ പൊതുസമൂഹത്തെയും ഭരണാധികാരികളെയൊക്കെ നിയന്ത്രിക്കുന്നത് വയലൻസും പ്രതികാരവും ത്രട്ടൺ ചെയ്ത് തന്നെയാണ്. സോ ഒരു ബ്ലാക്ക് മെയിലിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് religion. അല്ലാന്നുണ്ടെങ്കിൽ അത് നിലനിൽക്കത്തില്ല. Religion ഒരു കാരണവശാലും ഒരു, അതായത് കോഷൻ, ഫോഴ്സ്, വയലൻസ് ഇതൊന്നും ത്രട്ടൺ ചെയ്യാത്ത, അത് വയലൻസ് ചിലപ്പം സൈബർ ലിഞ്ചിങ് ആവാം, തൊട്ട് കഴുത്തറപ്പ് വരെ ആകാം. ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാത്ത, അല്ലെ ഇത് മുന്നോട്ട് വെക്കാത്ത ആശയങ്ങൾ കൊണ്ട് മാത്രം അതിജീവിക്കുന്ന ഒരു മതവും ഇല്ല. അങ്ങനെ കാര്യം മതം അങ്ങനെ ആശയം കൊണ്ട് അതിജീവിക്കുന്ന ഒരു സാധനമല്ല. ഇത് അതിൻ്റെ ഒരു സംസ്ഥാപനത്തിനും അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പം അതാണ് ഈ ആചാരങ്ങൾ മാറ്റുന്നു എന്ന് പറയുമ്പോൾ ആരെങ്കിലും എടുത്തിടും, ബഹളമാവും. അതിനൊരു ഉദാഹരണം ഇപ്പോൾ തന്നെ ഈ സുപ്രീം കോടതി വിധി വന്ന് സ്ത്രീകളുടെ പ്രവേശനം സംബന്ധിച്ച് ആദ്യം ഈ RSSും അതോടൊപ്പം തന്നെ അവരുടെ പത്രങ്ങളിലൊക്കെ വലിയ കാര്യമായിട്ടാണ് ഇത് എഴുതിയത്. ഓ, ഇത് ഭയങ്കര സംഭവമായി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ആചാരത്തിൻ്റെ കാര്യം ഒരു കൺസർവേറ്റീവായിട്ടുള്ള ഏതോ കുറേ ആൾക്കാരെ എടുത്തിടുമ്പോൾ പിന്നെ അവർക്കും തിരുത്തേണ്ടി വന്നിട്ട് എന്നാൽ ഇതിങ്ങനെ ആയിക്കോട്ടെ എന്നായി സുവർണാവസരം എന്നുള്ള രീതിയിലാണ് പിന്നെ അവർ പോകുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്നൊരു കാര്യം, എല്ലാവരെയും മനസ്സിൽ ഇത് മാറ്റണം. ഓ, ഇത് കാര്യം ബുദ്ധിമുട്ടാണ്, ഇത് കഷ്ടപ്പാടാണ്, ഇത് പീഡനമാണ് എന്നെല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള മാറ്റവും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഈ ഭക്തൻ ആനമട്ട പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കുറഞ്ഞ യാതനയിലൂടെ കിട്ടുന്നതാണ് അവനും ഇഷ്ടം.